നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അപേക്ഷ വയ്ക്കേണ്ട കുറച്ച് പദ്ധതി അറിയിപ്പുകളും മറ്റു പൊതു അറിയിപ്പുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ആരോഗ്യ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. വീണ്ടും കോവിഡ് മഹാമാരിയുടെ മറ്റൊരു തരംഗം കൂടി നമ്മുടെ സംസ്ഥാനത്തേക്ക് വർദ്ധിക്കുമോ എന്നൊരു ആശങ്ക കൂടി ആരോഗ്യ വകുപ്പിനുണ്ട്. കോവിഡ് വ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് കർശന ജാഗ്രതാ നിർദ്ദേശവും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്ന ആരോഗ്യ വകുപ്പ് ഇപ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തെ രണ്ട് മരണം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യം, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ പ്രതിദിന കോവിഡ് കണക്കുകൾ ആയിരത്തി മുന്നൂറിന് അടുത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഇതിന്റെ രണ്ടിരട്ടിയോളം ആളുകൾ ഒരുപക്ഷെ വീട്ടിൽ സ്വയം ചികിത്സയിൽ ഏർപ്പെട്ടിരിക്കാം എന്നൊരു നിഗമനവും ആരോഗ്യവകുപ്പിനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കോവിഡ് മഹാമാരി നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് നിന്നും പിന്മാറിയിട്ടില്ല എന്നൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കുകയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. കടുത്ത ചുമ, അതോടൊപ്പം തന്നെ തൊണ്ടയ്ക്ക് വേദന അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് അസ്വസ്ഥത, ഇതോടൊപ്പം തന്നെ ശ്വാസ സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ, ശ്വാസം മുട്ടൽ പോലുള്ള അങ്ങനെയുള്ള വിവിധ ലക്ഷണങ്ങളുള്ളവർ എത്രയും വേഗം ആരോഗ്യ വിദഗ്ധന്റെ കർശന നിർദ്ദേശത്തിൽ തന്നെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയനാവുകയും വേണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തേക്ക് വീണ്ടും അതിതീവ്ര അല്ലെങ്കിൽ മിതമായ മഴയുടെ സാധ്യത ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും പ്രകാരം പതിനെട്ട് പത്തൊൻപത് തീയതികൾ വരെ നമ്മുടെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയോ അല്ലെങ്കിൽ മിതമായ മഴയ്ക്കോ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ മേഖലയിൽ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ഇപ്പോൾ സാധ്യതയൊരുക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നാലോളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിരുന്നു. വിവിധ ജില്ലകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ജോബ് ക്ലബ്ബ് എന്ന് പറയുന്ന സ്കീം പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ കെസ്രു ഒരു ലക്ഷം രൂപ വരെ, ശരണ്യ, കൈവല്യ തുടങ്ങിയ വായ്പാ പദ്ധതികളുണ്ട്. ഇത് ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളായിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്നതാണ്. നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിൽ അൻപതിനായിരം രൂപ വരെ അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ഇരുപത് ശതമാനത്തോളം ലോൺ എമൗണ്ടിന് ഇരുപത് ശതമാനത്തോളമൊക്കെ സബ്സിഡി ആയിട്ട് അല്ലെങ്കിൽ ഗ്രാൻഡായിട്ട് അനുവദിക്കുന്ന സ്കീം കൂടിയാണ്. സീനിയോറിറ്റി കൃത്യമായിട്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ കൃത്യമായിട്ട് തൊഴിൽ കാർഡ് പുതുക്കിയെടുക്കുന്നവർക്ക് ഇതിലേക്കെല്ലാം അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള സാക്ഷ്യപത്രങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏൽപ്പിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപ് രേഖകൾ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും വേണം. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാ വർഷവും സമർപ്പിക്കേണ്ട രേഖകളാണ് ഇവയൊക്കെ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.